ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇടപ്പള്ളി ടൗണിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പുതിയ ഫ്ലാറ്റിന് എന്ത് വില വരും? ഒരു റെപ്യൂട്ടഡ് ബിൽഡറൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു മാർക്കറ്റ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് എണ്ണായിരം രൂപ നിരക്കിലായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ വില ഏകദേശം ഒരു ഒന്നര കോടി രൂപയുടെ അടുത്തായിരിക്കും. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ഫ്ലാറ്റ് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റ് സെമി ഫർണിഷ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. ഈ ഫ്ലാറ്റ് എന്തുകൊണ്ട് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നു, പിന്നെ ഫ്ലാറ്റിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ പറയാം. നമുക്കിപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും JUS Medias പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷൻ, ലുലു മാൾ എന്നിവിടങ്ങളിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന റെസിഡൻഷ്യൽ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മൊത്തം നാല് ഫ്ലോറുകളിലായി എട്ട് അപ്പാർട്ട്മെന്റ്സ് ആണ് നിലവിലുള്ളത്. ഒരു ഫ്ലോറിൽ രണ്ട് ഫ്ലാറ്റുകൾ മാത്രമാണുള്ളത്. കേരളത്തിലെ ബ്രാൻഡഡ് ആയിട്ടുള്ള ബിൽഡേഴ്സ് ഒന്നും തന്നെയല്ല ഈ ഒരു പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബ്രാൻഡിൻ്റെതായ മാർജിനോ മറ്റു കോസ്റ്റുകളോ ഈ ഒരു അപ്പാർട്ട്മെന്റ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് വരുന്നില്ല. എന്നാൽ മികച്ച ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല സ്വിമ്മിംഗ് പൂൾ, ജിം തുടങ്ങിയ കോമൺ അമ്യൂണിറ്റീസ് ഇല്ലാത്തത് കൊണ്ട് കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ ഇടപ്പള്ളിക്കടുത്ത് ഈ ഒരു അപ്പാർട്ട്മെന്റ് ലഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു അപ്പാർട്ട്മെന്റ് ഒരു ബ്രാൻഡഡ് ബിൽഡറുടേതാണെങ്കിൽ ഒരു ഒന്നര കോടിക്കടുത്ത് തീർച്ചയായിട്ടും വില വരും. ഈ ഫ്ലാറ്റിന്റെ മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ഹാളിലേക്കാണ്. പതിമൂന്ന് പോയിന്റ് ഏഴ് അടി നീളവും പത്ത് പോയിന്റ് എട്ട് രണ്ട് അടി വീതിയുമാണ് ഈ ഹാളിനുള്ളത്. ഈ ഹാളിന്റെ ഒരു ഭാഗത്തായി ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നു. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ മനോഹരമായ ഒരു ഡൈനിങ് ടേബിളും ആറ് ചെയേഴ്സും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ ഒന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് പന്ത്രണ്ടര അടി നീളവും പതിനൊന്നേ മുക്കാൽ അടി വീതിയുമാണുള്ളത്. ഇതുപോലെയുള്ള ഫ്ലാറ്റുകളുടെ പുതിയ വീഡിയോസിനും അപ്ഡേറ്റ്സിനും വേണ്ടി ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ഇത് പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് നിങ്ങളുടെ നമ്പേഴ്സ് എല്ലാം സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. ഈ ബെഡ്റൂമിൽ ഒരു കോട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെയായി ഒരു ടി വി യൂണിറ്റും കൂടാതെ വാർഡ്രോബുകളും ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഈ ഫ്ലാറ്റിന്റെ കിച്ചൺ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനൊന്നേകാലടി നീളവും പത്തേകാലടി വീതിയുമാണ് കിച്ചണ് നൽകിയിട്ടുള്ളത്. വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണിത്. ഇവിടെ മനോഹരമായി തന്നെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഡി ലൈഫ് എന്ന ബ്രാൻഡാണ് ഇവിടെ ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്. ഹുഡും ഹോബും നൽകിയിരിക്കുന്നു. ഈ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ നൽകിയിട്ടുണ്ട്. കൂടാതെ സെർവന്റ് ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനാലര അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ് രണ്ടാമത്തെ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂമിൽ ഒരു കോട്ട് നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു ബാൽക്കണി കൂടെ ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂമാണിത്. പതിനൊന്നര അടി നീളവും പതിനൊന്നേകാലടി വീതിയുമാണ് മൂന്നാമത്തെ ബെഡ്റൂമിനുള്ളത്. ഇവിടെയും ബെഡും കോട്ടും വാർഡ്രോബുകളും എല്ലാം കൊടുത്തിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. കൂടാതെ ഒരു ബാൽക്കണി കൂടെ നൽകിയിരിക്കുന്നു.
അധികം ക്രൗഡ് ഇല്ലാത്ത നല്ല പ്രൈവസിയോട് കൂടിയ ഒരു അപ്പാർട്ട്മെന്റിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്രൊജക്റ്റ് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ഇവിടെ കോമൺ അമ്യൂണിറ്റീസ് അധികം ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മന്ത്ലി വരുന്ന എക്സ്പെൻസും കുറഞ്ഞു കിട്ടും. ബിൽഡറിന്റെ ബ്രാൻഡ് വാല്യൂ നിങ്ങൾക്കൊരു പ്രശ്നമല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ബെസ്റ്റ് ഡീൽ തന്നെയാണ്. കാരണം ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബിൽഡറിന്റെ ഫ്ലാറ്റ് വാങ്ങുമ്പോൾ ഇത്രയും സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഫ്ലാറ്റിന് അമ്പത് ലക്ഷം രൂപയെങ്കിലും അധികം നൽകേണ്ടി വരും.
ഇടപ്പള്ളി ടൗണിലായി സ്ഥിതി ചെയ്യുന്ന ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ സെമി ഫർണിഷ്ഡ് ഫ്ലാറ്റിന് ചോദിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി JUS Medias സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ നിങ്ങൾക്കുണ്ടാകുന്നതല്ല. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.